തൊട്ട് ഇവിടം വരെ ഇപ്പോഴും മഴ കഴിഞ്ഞിരിക്കുകയാണ്.
நீங்கள் எதுக்கு வந்தீங்க? சும்மா வந்ததா? ஏன் டைம் பாஸ்?
കാര്യമില്ല. എന്നാ
കയറിപ്പോടെ, കയറിപ്പോടെ, കയറിപ്പോടെ. പോവാ പോവാ, കയറിപ്പോട്.
ബസ് ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ യാത്രക്കാർ മൊബൈലിൽ പകർത്തി. ചിറ്റൂർ ഡിപ്പോയിലെ K S R T C ഡ്രൈവർക്കെതിരെ പരാതി. Kollengode K S R T C ഡ്രൈവർക്കെതിരെയാണ് പരാതിയുമായി യാത്രക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂർ ഡിപ്പോയിലെ ഡ്രൈവർ സന്തോഷ് ബാബുവിന് എതിരെയാണ് പരാതി.
കയറിപ്പോടെ, കയറിപ്പോടെ, കയറിപ്പോടെ.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനാണ് സംഭവം നടന്നത്.
പോവാ പോവാ, കയറിപ്പോട്.
കൊല്ലങ്കോട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ ബസ്സിലെ ഡ്രൈവർ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുവെന്നാണ് ആരോപണം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവർ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. യാത്രക്കാർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ഡ്രൈവർ ഫോണിൽ സംസാരിക്കുന്നത് നിർത്തിയില്ലെന്നും ആരോപണമുണ്ട്.
കയറിപ്പോടെ, കയറിപ്പോടെ,
ബസ് വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കെയാണ് ഡ്രൈവർ ഫോണിൽ സംസാരിച്ചത്.
കയറിപ്പോടെ.
ബസ് കൊല്ലങ്കോട് നിന്ന് പുറപ്പെട്ട് അരമണിക്കൂറിനുള്ളിലാണ് ഈ സംഭവം.
പോവാ പോവാ, കയറിപ്പോട്.
പരാതിയുമായി ബന്ധപ്പെട്ട് ചിറ്റൂർ ആർ ടി ഒ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ഇദ്ദേഹം റിപ്പോർട്ട് കൈമാറും. ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ചിറ്റൂർ ഡിപ്പോയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. E channel Kollengode.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.